മലയാളികൾക്ക് ഏറെ പരിചയമുള്ള ഒരു താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. കൃഷ്ണകുമാറിൻ്റെ ഫാമിലി സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ്. നമ്മളിൽ പലരും അവരുടെ വീഡിയോസ് കാണാറുമുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെയായിരുന്നു ഇവരുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥിയും വന്നിട്ടുണ്ടായിരുന്നത്. ദിയയ്ക്കും ഭർത്താവ് അശ്വിനും ഒരു ആൺകുഞ്ഞ് ജനിച്ചത് ഇവർ ആഘോഷമാക്കിയ ഒരു കാര്യം തന്നെയാണ്. അച്ഛൻ്റെ പാത പിന്തുടർന്ന് സിനിമയിലെത്തിയ ആൾ തന്നെയാണ് അഹാന. വീട്ടിലെ മറ്റുള്ളവരെക്കാൾ ഏറെ ആരാധകരുള്ളത് അഹാന കൃഷ്ണയ്ക്കാണ്. ഇപ്പോഴിതാ അഹാനയുടെ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അഹാന തന്നെ. 1.5 വർഷത്തിനുള്ളിൽ ചിലപ്പോൾ തൻ്റെ വിവാഹം ഉണ്ടാകുമെന്നാണ് അഹാന പറയുന്നത്. വീട്ടിലടുത്തത് സ്വാഭാവികമായിട്ടും എൻ്റെ കല്യാണമായിരിക്കണമല്ലോ. ishaani എന്നേക്കാൾ 5 വയസ്സ് ഇളയതാണ്. അവൾക്ക് കല്യാണമൊന്നും കഴിക്കാൻ താല്പര്യമില്ല എന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5 വർഷത്തേക്ക് എന്തായാലും അവളുടെ മനസ്സിൽ ഒരു ചിന്ത വരുമെന്ന് തോന്നുന്നില്ല. അവൾക്ക് ഇതുവരെ അതിനോട് താല്പര്യവുമില്ല. എൻ്റെ വിവാഹത്തിന് സമയമായോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതുകൊണ്ടല്ല, ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ 1.5 വർഷത്തിനുള്ളിൽ എൻ്റെ കല്യാണം ഉണ്ടായേക്കാം. സമയമായതുകൊണ്ടോ ഇന്ന പ്രായമായതുകൊണ്ടോ എന്നല്ല, കല്യാണം കഴിച്ചാലേ ഒരു ബന്ധം പവിത്രമായ ബന്ധമാകുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുമല്ല ഞാൻ എന്നാണ് അഹാന പറഞ്ഞിരിക്കുന്നത്. അതേസമയം അഹാനയുടെ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിനും ഫിറ്റ്നസ്സിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഒരു താരം തന്നെയാണ് ahaanakrishna. അഹാനയുടെ ഫുഡ് വ്ലോഗുകൾക്ക് ധാരാളം ആരാധകരുമുണ്ട്. അത്രമേൽ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന മറ്റൊരാളെ കണ്ടിട്ടില്ല എന്ന് വരെ അഹാനയുടെ ഫുഡ് ബ്ലോഗുകളുടെ താഴെ വരുന്ന കമൻറ്റുകളിൽ പറയുന്നുമുണ്ട്. ഇപ്പോഴിതാ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ ആണ് അഹാന പങ്കുവച്ചിരിക്കുന്നത്. ഇഷ്ടമുള്ളതൊക്കെ സന്തോഷത്തോടെ കഴിക്കാനാണ് താൻ വർക്കൗട്ട് ചെയ്യുന്നത് എന്നുള്ള അഹാനയുടെ പുതിയ പോസ്റ്റും ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ശരീരം നല്ല രീതിയിൽ നിലനിർത്താൻ കൂടിയാണ് വർക്കൗട്ട് ചെയ്യുന്നത് എന്നും അഹാന പറയുന്നുമുണ്ട്. ഒരു പ്രത്യേക ഫിറ്റ്നസ് ട്രെയിനറുടെ പരിശീലനത്തിൽ കാർഡിയോ, വെയ്റ്റ് ട്രെയിനിങ്, ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തിനുമുള്ള വ്യായാമങ്ങൾ എന്നിവ അഹാന ചെയ്യുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കും. അഹാന നിരവധി ആളുകൾക്ക് പ്രചോദനമാകുമെന്നും ലോകയുടെ രണ്ടാം ഭാഗത്തിൽ സൂപ്പർ ഹീറോ വേഷം കിട്ടിയോ എന്നും കമൻറ്റുകളിൽ ചോദിക്കുന്നുണ്ട്.